ഓളം ഷോപ്പ് ഓണെഴ്സ് and സ്റ്റാഫ് കൂട്ടായ്മ ഓണാഘോഷം സംഘടിപ്പിച്ചു. ബാലുശ്ശേരി ഹൈസ്കൂളിന് മുമ്പിലുള്ള ഷോപ്പ് ഓണേഴ്സ് ആൻഡ് സ്റ്റാഫ് കൂട്ടായ്മയായ ഓളം ഗ്രൂപ്പാണ് ഓണപരിപാടി സംഘടിപ്പിച്ചത്. ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളും പരിപാടിയുടെ ഭാഗമായി ഓണസദ്യയും വിളമ്പി. ശൈലേഷ് ഒസേല അധ്യക്ഷത വഹിച്ച പരിപാടി കവിയും മാധ്യമപ്രവർത്തകനുമായ രാധാകൃഷ്ണൻ ഉള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
ഓണമായാലും പെരുന്നാളായാലും നമ്മൾ ഒരു ഒരുമിച്ച് പരസ്പരം ഇഷ്ടപ്പെട്ടും സ്നേഹിച്ചും അത് നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത. അത് നമുക്ക് എപ്പോഴും എന്താ പറയുക, നമ്മളെ നമ്മുടെ ജീവിതത്തെ എപ്പോഴും മുന്നോട്ട് നയിക്കാനുള്ള പ്രേരണയാണ്. നമുക്ക് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും, എന്ത് പ്രയാ നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ മറക്കുന്നത് ഇത്തരം ആഘോഷങ്ങളിലൂടെയാണ്. നമുക്ക് പുതിയ ലോകത്തേക്ക്, പുതിയ വഴികളിലേക്ക് പോകാനുള്ള അവസരമൊരുക്കുന്നത്, ഊർജം നൽകുന്നത് ഇത്തരം ആഘോഷ പരിപാടികളാണ്. അതുകൊണ്ട് തന്നെ ഓണം എപ്പോഴും മലയാളി ആഘോഷിക്കുന്നു. അത് ലോകത്തിന്റെ എവിടെയായാലും മലയാളി ആഘോഷിക്കുന്ന ഒന്നാണ് ഓണം.
News room Kerala director M Prajeesh Kumar Balussery, Ganga Dineshan, Anusree, Sheeja, Rakesh icon, Sivapriya, Shamsuddin എന്നിവർ സംസാരിച്ചു. അമൃത പേരാമ്പ്ര സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ആദർശ് മാർവൽ നന്ദിയും പറഞ്ഞു. News desk, news room Kerala.